പാഴായിപ്പോയ കോടികളുടെ കഥ തലസ്ഥാന ജില്ലയ്ക്കും പറയാനുണ്ട്. തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ച ബഹുനില കെട്ടിടമാണ് അതിലൊന്ന്. മെറ്റേണിറ്റി ബ്ലോക്ക് എന്ന പേരിൽ അൻപത് കോടിയിലധികം രൂപ ചെലവിട്ട കെട്ടിടമാണ് അനാഥമായത്. കാണാം.
ഇത് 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 നമ്മളെ സ്വകാര്യ ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലാണ്. ഇവിടെ കറണ്ട് വേണ്ടത് അത്യാവശ്യമാണ്.
രണ്ടു മാസം മുമ്പാണ് ഒരു രാത്രിയുടെ പകുതി എസ് എ ടി ആശുപത്രി ഇരുട്ടിലായത്. കാലപ്പഴക്കം ചെന്ന ജനറേറ്ററുകളും അറ്റകുറ്റപ്പണികളുടെ അഭാവവുമായിരുന്നു കാരണം. ചുരുക്കത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് ഏറെയുണ്ട് രാജ്യത്തെ ഈ മാതൃകാ സ്ഥാപനത്തിന്. എന്നാൽ അതിനെ എളുപ്പത്തിൽ മറികടക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടും ആരും അനങ്ങുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആദ്യഘട്ടത്തിൽ എൻ എച്ച് എം ഫണ്ടായ ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് എസ് ഐ ടിക്ക് പുറകിലായി ഈ കാണുന്ന ബഹുനില കെട്ടിടം നിർമ്മിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രവർത്തനോദ്ഘാടനം നടത്തി. പിന്നെയും നടന്നു നിർമ്മാണങ്ങൾ, കൂടുതൽ നിലകൾ ഉയർന്നു പൊങ്ങി. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തും ആ കെട്ടിടങ്ങൾ അനാഥമായി തുടരുന്നു. താഴത്തെ നിലയിൽ ഗൈനക്കോളജി ഒ പി പ്രവർത്തിക്കുന്നുവെന്നത് ഒഴിച്ചാൽ.
ഒരു വീക്ഷണവുമില്ലാതെ നിർമ്മിച്ച കാരണം മെയിൻ റോഡിൽ നിന്ന് വണ്ടി തിരിഞ്ഞ് ഈ കാഷ്വാലിറ്റി എത്തണമെങ്കിൽ ആ ബിൽഡിങ് പ്രദക്ഷിണം ചെയ്ത് വരേണ്ടി വരും. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ പ്ലാനിങ്ങിൽ അഭാ പ്ലാനിങ്ങിൻ്റെ ദോഷം കൊണ്ട് മാത്രം ആ കാഷ്വാലിറ്റി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആയിരക്കണക്കിന് കുട്ടികളും ഗർഭിണികളും വരുന്ന ഈ കാഷ്വാലിറ്റി സംവിധാനം ഉൾപ്പെടെ അവർക്കുള്ള I C U, ventilator bed എല്ലാം ഈ സംവിധാനങ്ങൾ വർഷങ്ങളായി കിടന്ന് തുരുമ്പടി തുരുമ്പെടുത്ത് പോവുകയാണ്.
അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഈ കെട്ടിടത്തിൽ ഗൈനക്കോളജിയും പീഡിയാട്രിക് വിഭാഗവും തുടങ്ങാനിരുന്നത്. ഇതിനായി കോടികൾ മുടക്കി വാങ്ങിയ ഉപകരണങ്ങൾ തുരുമ്പ് തിന്നുന്നു. എത്ര മുടക്കിയെന്ന് ആർക്കും നിശ്ചയമില്ല. ആകെ പ്രവർത്തിക്കുന്ന ഗൈനക്കോളജി ഒ പിയിൽ പലപ്പോഴും വൈദ്യുതി പോലുമില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് മൂലം എസ് എ ടിയിലെത്തുന്ന രോഗികൾ വലയുമ്പോഴാണ് മൂക്കിന് താഴെ ഇങ്ങനെ ഒരു ബഹുനില കെട്ടിടം അനാഥമായി നിൽക്കുന്നത്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോടികൾ ചെലവാക്കി നിർമ്മിച്ച നിരവധി ആശുപത്രി കെട്ടിടങ്ങളാണ് ഇത്തരത്തിൽ അനാഥമാക്കപ്പെട്ടത്. തിരുവനന്തപുരത്ത് നിന്നും M G Pratheesh, twenty four.
Oommen Chandy സർക്കാരിന്റെ കാലത്ത് ആവിഷ്കരിച്ച പദ്ധതി പിന്നീട് രണ്ട് സർക്കാരുകൾ മാറി മാറി വന്നിട്ടും എങ്ങും എത്താതെ പോകുന്നു എന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യത്തിന്റെ കുറവിൽ രോഗികൾ നിലത്ത് കിടക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് എന്തിനോ വേണ്ടി ഇങ്ങനെ ഒരു കെട്ടിടം പണിത് കോടികൾ പാഴാക്കിയത്. എം ജി പ്രതീഷിലേക്കാണ് ഇനി. പ്രതീഷ്, ഇത് വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ്. കെട്ടിടം നിർമ്മിച്ചു, വീണ്ടും വീണ്ടും കെട്ടിടങ്ങൾ ഇങ്ങനെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്നു, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നില്ല?
അനുജ, തീർച്ചയായും. കാരണം അത്തരത്തിലൊരു ചോദ്യം തന്നെയാണ് എസ് I T ആശുപത്രിയുടെ ഈ കോമ്പൗണ്ടിൽ നിൽക്കുമ്പോൾ ഉയരുന്നത്. കാരണം എനിക്ക് പുറകിൽ കാണുന്ന ഈ കെട്ടിടത്തിന് ഏകദേശം പത്ത് വർഷത്തോളം പഴക്കമുണ്ട്. ഈ എസ് I T ആശുപത്രിയുടെ സമഗ്ര വികസനത്തിന്റെ ഭാഗമായായിരുന്നു കോടികൾ മുടക്കി ഇത്തരത്തിലൊരു കെട്ടിടം തുടങ്ങിയത്. പക്ഷേ പത്ത് വർഷം പിന്നിടുമ്പോഴും അത് രോഗികൾക്ക് പ്രയോജനപ്പെടുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കാരണം എസ് I T ആശുപത്രിയെ സംബന്ധിച്ച് രാജ്യത്ത് തന്നെ മികച്ച ആശുപത്രികളിൽ ഒന്നാണ്. നിരവധി കുട്ടികളുടെയും അമ്മമാരുടെയും ആശ്രയമാണ് തിരുവനന്തപുരം എസ് I T ആശുപത്രി. പക്ഷേ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിരവധി കുറവുകളുണ്ട്. പലപ്പോഴും ഈ കിടക്കകളുടെ അഭാവത്തിൽ അമ്മമാരുൾപ്പെടെ നിലത്ത് കിടക്കേണ്ട സാഹചര്യം ഒക്കെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതിന് തൊട്ട് താഴെ അല്ലെങ്കിൽ അതിന് മൂക്കിന് താഴെ ഇത്തരത്തിലൊരു ബഹുനില കെട്ടിടം യാതൊരു ഉപയോഗവുമില്ലാതെ കിടക്കുന്നത്. നിലവിൽ മെറ്റേണിറ്റി ബ്ലോക്ക് എന്ന പേരിലായിരുന്നു ഈ ബഹുനില കെട്ടിടം എൻ എച്ച് എമ്മിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചത്. ആദ്യഘട്ടത്തിൽ ഒന്നാം നില ആയിരുന്നു ആദ്യം പണിഞ്ഞത്. പിന്നീട് നാല് നിലകളായി ഉയർന്നു. പക്ഷേ നിലവിൽ ഗൈനക്കോളജി ഒ പി മാത്രമാണ് ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തിക്കുന്നത്. അതുപോലും വളരെ ദയനീയമായാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ് നമ്മൾ രോഗികളോടുൾപ്പെടെ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പലപ്പോഴും വൈദ്യുതി പോലും ഈ ഗൈനക്കോളജി ഒ പിയിൽ ഉണ്ടാകാറില്ല. ഇന്നലെ രാവിലെയും വൈദ്യുതി ബന്ധം പല സമയങ്ങളിൽ ഇവിടെ ഇല്ലായിരുന്നു എന്നതാണ് രോഗികൾ പറയുന്നത്. അത്തരത്തിൽ വളരെ ദുരവസ്ഥ ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ കോടികൾ മുടക്കിയ ഒരു കെട്ടിടം ഇത്തരത്തിൽ ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കെട്ടിടത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അവസ്ഥ മനസ്സിലാവും. കാരണം ഇതിന് ഈ കെട്ടിടം ഈ ഗൈനക്കോളജി വിഭാഗം ഒപ്പം പീഡിയാട്രിക് വിഭാഗത്തിന് വേണ്ടി വിഭാവനം ചെയ്തതായിരുന്നു. പക്ഷേ അത് നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അത്യാധുനിക യന്ത്രങ്ങൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് തൊട്ട് എതിർവശത്തേക്ക് പോയാൽ കാണാൻ കഴിയും ഈ തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലെ പീഡിയാട്രിക് വിഭാഗം വിഭാഗത്തിന്റെ അത്യാഹിത വിഭാഗത്തിന്റെ ദൃശ്യമാണ്. കാരണം ഇത്തരത്തിൽ വളരെ പരിമിതമായ ഒരു ചുറ്റുപാടിൽ എസ് I T ആശുപത്രിയിലെ പീഡിയാട്രിക് അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുമ്പോഴാണ് ഇതിന് തൊട്ട് എതിർവശത്ത് ഒരു ബഹുനില കെട്ടിടം യാതൊരു തരത്തിലും ഉപയോഗമില്ലാതെ.
ഇതെന്താണ് ഇതിന് കാരണം? ഇതിന് മറുപടി പറയേണ്ടത് ആരാണ് പ്രതീഷ്?
അനുജ, രണ്ട് സർക്കാരുകൾ മാറി വന്നിട്ടും യാതൊരു തരത്തിലും നടപടി ഉണ്ടായിട്ടില്ല. എൻ എച്ച് എമ്മിന്റെ ഫണ്ടുകളുടെ അഭാവമാണ് ഇത്തരത്തിൽ ഈ നിർമ്മാണങ്ങൾ അല്ലെങ്കിൽ ഇത് ഉപയോഗപ്രദമാകാൻ വൈകിയത് എന്നുള്ള വിശദീകരണമാണ് നിലവിൽ ആശുപത്രി അധികൃതർ ഉൾപ്പെടെ നൽകുന്നത്. പക്ഷേ കിഫ്ബി വഴി ഈ ഫണ്ട് ലഭ്യമായിട്ടുണ്ടെന്നും ഈ വരും മാസങ്ങളിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങിയത് ഉപയോഗപ്രദമാക്കുമെന്നുള്ളൊരു വിശദീകരണമാണ് എസ് I ടിയിൽ നിന്നടക്കം ലഭിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇത്രത്തോളം ഒരു കാലതാമസം എടുത്തു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം. രണ്ട് സർക്കാരുകൾ മാറി വന്നിട്ട് പോലും ഇത് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോടികൾ മുടക്കി നിരവധി ഉപകരണങ്ങൾ ആണ് ഈ ബഹുനില കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും കൊണ്ട് ചെന്ന് വച്ചിട്ടുള്ളത്. പക്ഷേ അതൊക്കെ തന്നെ ഇപ്പോൾ തുരുമ്പെടുത്ത നശിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും നിലവിൽ എസ് I T ആശുപത്രിക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വളരെയേറെ ആവശ്യമാണ്. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ ആ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് പ്രധാനമായും ഇവിടെ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വളരെ വേഗത്തിൽ ഇതുമായി
പ്രതീഷ്, അപ്പോൾ ഈ ഉള്ള ക- ഉപകരണങ്ങൾ മാത്രമല്ല, കെട്ടിടം പണി ഏറെക്കുറെയൊക്കെ പൂർത്തിയായതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് പോകുന്നു എന്നൊക്കെ പറയുന്നത് എത്ര വലിയ അനാസ്ഥയാണ്. ഇത് ഉപയോഗത്തിൽ ആക്കുന്നതിന് എന്താണ് പ്രശ്നം? ഇനിയും ഫണ്ട് വെച്ചുകൊണ്ട് നിർമ്മാണ പ്രവൃത്തിയിലേക്ക് പോകാതെ ഉള്ളത് ഉപയോഗിക്കുന്നതിന് എന്താണ് പ്രശ്നം?
ആ തീർച്ചയായും. കാരണം ഇത്തരത്തിൽ ഒരു ബഹുനില കെട്ടിടമുണ്ട്. ഇവിടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയ ഒരു ആവശ്യമൊന്നും തന്നെ ഇല്ല. കാരണം ഒരു നിലവിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന തലത്തിൽ അതൊരു ഉപയോഗപ്പെടുത്തി എടുത്താൽ മാത്രം മതി. പക്ഷെ അതുപോലും അധികാരികളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നടപടി പോലും ഉണ്ടാകുന്നില്ല ഇല്ലെന്നാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എസ് എ ടി ആശുപത്രിയിൽ സ്ഥലപരിമിതികളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുണ്ട്. പക്ഷേ ഈ ബഹുനില കെട്ടിടത്തിൽ ഈ സ്ഥലപരിമിതി ഇല്ല. കാരണം നാല് നിലകളിലായാണ് ഇത്തരത്തിലൊരു ബഹുനില കെട്ടിടം ഉള്ളത്.
അതെ, വലിയ സ്ഥലപരിമിതിയുടെ വാർത്തകൾ എസ് I T ആശുപത്രിയിൽ നിന്ന് മറ്റ് പല കാര്യങ്ങൾ, വൈദ്യുതി പലപ്പോഴും മുടങ്ങുന്ന അവസ്ഥ, ഇതെല്ലാം വാർത്തകളായി വരുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ വലിയൊരു കെട്ടിട സമുച്ചയം അവിടെ ആർക്കും ഏഹ്, ഒരു ഉപകാരവുമില്ലാതെ കിടക്കുന്ന, അവിടെ ഉപകരണങ്ങൾ തുരുമ്പെടുത്തു പോകുന്ന അവസ്ഥയിലാണ്.
അപ്പോൾ തന്നെ
ഇത് അധികാരികൾ കണ്ണു തുറന്ന് കാണണമെന്നുള്ളത് തന്നെയാണ് ട്വന്റി ഫോർ ആവശ്യപ്പെടുന്നത്.